രജിസ്ട്രാറുടെ ചുമതല നിർവഹിക്കുന്നത് വി സി തടസ്സപ്പെടുത്തുന്നു എന്ന് ചൂണ്ടിക്കാട്ടി കേരള സർവകലാശാല രജിസ്ട്രാർ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. സസ്പെൻഷൻ കാര്യത്തിൽ സിൻഡിക്കേറ്റ് തീരുമാനമെടുക്കാമെന്ന് കോടതി പറയുന്നു. വിവരങ്ങളുമായി ഉമേഷ് ചേരുന്നു. ഉമേഷ്, ഈ സർവകലാശാലയുടെ കാര്യത്തിൽ സിൻഡിക്കേറ്റിനാണ് ആ അർത്ഥത്തിലെ ചട്ടപ്രകാരമുള്ള പരമാധികാരം എന്ന് ബോധ്യമാകുന്ന ഘടകങ്ങളാണ് ഈ വാർത്തയിൽ നിന്നും വരുന്നത്, ഈ കോടതിയുടെ ഇടപെടൽ ഇവിടെയും സാധ്യമാക്കുന്നത്. എന്തൊക്കെയാണ് ഇപ്പോൾ കോടതി നിരീക്ഷിച്ചത്, പറഞ്ഞത്?
അജിംഷാദ് ഇപ്പോൾ പറഞ്ഞതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതായത് ഈ സസ്പെൻഷൻ കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് സിൻഡിക്കേറ്റ് ആണ് എന്ന കാര്യം കോടതി അടിവരയിട്ട് ഈ ഉത്തരവിൽ പറയുകയാണ്. പ്രത്യക്ഷത്തിൽ ഈ ഹർജിക്കാരന്റെ, അതായത് രജിസ്ട്രാറായ കെ എസ് അനിൽകുമാറിന്റെ ഹർജി കോടതി തള്ളിയിട്ടുണ്ട്. ഈ സസ്പെൻഷൻ നടപടി, വി സി സസ്പെൻഡ് ചെയ്ത നടപടി റദ്ദാക്കണമെന്നുള്ളതായിരുന്നു രജിസ്ട്രാറുടെ ആവശ്യം. എന്നാൽ ആ ആവശ്യം കോടതി അംഗീകരിച്ചിട്ടില്ല. സസ്പെൻഷൻ നിലനിൽക്കും എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കാനുള്ള അധികാരം അത് സിൻഡിക്കേറ്റിനാണ്. ഈ സസ്പെൻഷൻ കാര്യത്തിൽ സിൻഡിക്കേറ്റിന് തീരുമാനമെടുക്കാം എന്നുള്ളതാണ് കോടതി ജസ്റ്റിസ് ടി ആർ രവി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അത് വളരെ പ്രധാനമാണ്. നേരത്തെ ഈ രജിസ്ട്രാർ അനിൽകുമാറിനെ വി സി സസ്പെൻഡ് ചെയ്ത ഘട്ടത്തിൽ അത് സിൻഡിക്കേറ്റ് അത് റദ്ദാക്കിയതാണ്. ആ ഘട്ടത്തിൽ ആണ് തുടർന്ന് ചുമതല നിർവഹിക്കാൻ എത്തിയപ്പോഴാണ് വി സി അത് തടസ്സപ്പെടുത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത്. ഇതേ തുടർന്നാണ് രജിസ്ട്രാർ അനിൽകുമാർ ഹൈക്കോടതിയെ സമീപിച്ച് തന്റെ ചുമതല തടസ്സപ്പെടുത്തുകയാണ് വി സി എന്നൊക്കെ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇതുമായി ബന്ധപ്പെട്ടാണ് വളരെ വിശദമായ വാദപ്രതിവാദം കോടതിയിൽ ഉണ്ടായത്. അതിനൊടുവിലാണ് ഇപ്പോൾ കോടതി ഇങ്ങനൊരു തീർപ്പിലെത്തിയിരിക്കുന്നത്. നിലവിൽ വി സിയുടെ ആ സസ്പെൻഷൻ നടപടി കോടതി ശരിവെച്ചിട്ടുണ്ട്. പക്ഷേ സിൻഡിക്കേറ്റിന് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കാം എന്നുള്ളതാണ്. അതായത് സിൻഡിക്കേറ്റാണ് ഇതിന്റെ അധികാരി. നേരത്തെ ഈ വാദമധ്യയും കോടതി അക്കാര്യം ചൂണ്ടിക്കാണിച്ചതാണ്. വി സിയൊക്കെ രൂക്ഷമായ ഭാഷയിൽ നേരത്തെ കോടതി വിമർശിച്ചതാണ്. എന്ത് അധികാരം ഉപയോഗിച്ചാണ് ഇങ്ങനെ സസ്പെൻഡ് ചെയ്തത് എന്നൊക്കെ അന്ന് കോടതി ചോദിക്കുകയുണ്ടായി. സിൻഡിക്കേറ്റിന് മുകളിലല്ല വി സിയുടെ അധികാരം എന്നും കോടതി നേരത്തെ ഓർമ്മപ്പെടുത്തിയതാണ്. ഇപ്പോഴും കോടതി അടിവരയിട്ട് പറയുന്നത് അത് തന്നെയാണ്. നിലവിൽ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ആ നടപടി ശരിവെക്കുന്നു. പക്ഷേ ഇക്കാര്യത്തിൽ ഇനി സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് അന്തിമ തീരുമാനമെടുക്കാം, ആ തീരുമാനമാവും നിലനിൽക്കുക എന്ന് കോടതി അടിവരയിട്ടുകൂടി പറഞ്ഞിരിക്കുകയാണ്. അജിംഷാദ്,
തീർച്ചയായും ഇവിടെ ഏറ്റവും പ്രസക്തമാകുന്നത് അത് തന്നെയാണ്. കാരണം ഈ ഹർജി തള്ളിയിരിക്കാം, പക്ഷേ ഇതിൽ വഴി വ്യക്തമാകുന്ന ചില കാര്യങ്ങളുണ്ട്. കാരണം ഈ സിൻഡിക്കേറ്റിലെ ഇടതംഗങ്ങളടക്കം എടുത്തു പറഞ്ഞിരുന്ന കാര്യമുണ്ട്. സർവകലാശാലയുടെ ചട്ടങ്ങൾ അനുസരിച്ച് പരമാധികാരം സിൻഡിക്കേറ്റിനാണ്, നയപരമായൊരു തീരുമാനമെടുക്കാനുള്ള പരമാധികാരം സിൻഡിക്കേറ്റിനാണ്. ഇനി അഥവാ വി സി ഒരു തീരുമാനമെടുത്താൽ തന്നെ അത് ഏറ്റവും അടുത്തു കൂടുന്ന സിൻഡിക്കേറ്റിൽ അതിൽ അന്തിമ തീർപ്പ് കൽപ്പിക്കാനുള്ള അധികാരമുണ്ട്. ഇതൊക്കെ ചട്ടങ്ങളും അതിൻ്റെ സെഷൻസും സെക്ഷൻസും ഒക്കെ വെച്ചിട്ടാണ് ഈ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചത്. അത് തന്നെ കോടതിയും പറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ സിൻഡിക്കേറ്റിനാണ് അധികാരം, പരമാധികാരം. വി സി എടുക്കുന്ന കാര്യത്തിൽ അതിൻ്റെ അന്തിമ തീർപ്പ് കൽപ്പിക്കുന്നത് സിൻഡിക്കേറ്റാണ് എന്ന കാര്യത്തിൽ ഇവിടെ ഒരു പ്രീസിഡന്റ് കൂടി വരികയാണ്, ഇവിടെ ഒരു കീഴ്വഴക്കം കൂടി കോടതി അംഗീകരിക്കുകയാണ് അല്ലേ? അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശം. ഉമേഷ്.
അതെ അതെ അജിംഷാദ്, ആ വാദം കോടതി അംഗീകരിച്ചിരിക്കുകയാണ്. സിൻഡിക്കേറ്റ് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടിയതുപോലെ ഈ വി സിക്ക് മുകളിൽ തന്നെയാണ് സിൻഡിക്കേറ്റിന്റെ അധികാരം എന്ന് കോടതി ഉറപ്പിക്കുകയാണ്. ഈ ഉത്തരവിലൂടെ കൂടുതൽ വ്യക്തമാക്കുകയാണ്, കൂടുതൽ അതിൽ സ്പഷ്ടത വരുത്തുകയാണ്. നേരത്തെ തന്നെ കോടതി വാദമധ്യേ തന്നെ അത് ചൂണ്ടിക്കാണിച്ചതാണ്. എന്ത് അധികാരം ഉപയോഗിച്ചാണ് ഇങ്ങനെ സസ്പെൻഡ് ചെയ്തത് എന്ന് കോടതി നേരത്തെ നേരത്തെ ചോദിച്ചിരുന്നു. സിൻഡിക്കേറ്റിന് വേണ്ടിയാണ് ഈ വി സി സസ്പെൻഷൻ ഓർഡർ ഇറക്കുക, അതും അത് മാത്രമാണ് വി സിയുടെ ഒരു ചുമതല അല്ലെങ്കിൽ അധികാരം എന്ന് പറയുന്നത്. രജിസ്ട്രാറുടെ സസ്പെൻഷൻ നടപടി ഒരുപക്ഷെ സിൻഡിക്കേറ്റ് റദ്ദാക്കുകയാണെങ്കിൽ അതോടെ എല്ലാം അവസാനിച്ചു എന്നൊക്കെ കോടതി നേരത്തെ തന്നെ ചൂണ്ടിക്കാണി ചൂണ്ടിക്കാണിച്ചതാണ്. എന്ത് അധികാരം ഉപയോഗിച്ചാണ് ഇങ്ങനെ ഒരു സസ്പെൻഡ് ചെയ്തത് എന്നൊക്കെ നേരത്തെ കോടതി പറഞ്ഞതാണ്. ഈ സസ്പെൻഷൻ വിവരം സിൻഡിക്കേറ്റിനെ അറിയിച്ചാൽ അതോടെ വൈസ് ചാൻസലറുടെ ചുമതല അവസാനിച്ചു എന്നുള്ളതാണ്. അതായത് സസ്പെൻഡ് ചെയ്തിട്ടുണ്ടോ എന്ന് സിൻഡിക്കേറ്റിനെ അറിയിച്ചാൽ അതോടുകൂടി അവസാനിച്ചു. പിന്നീട് തുടർ തീരുമാനം എടുക്കാനുള്ള സർവ്വ അധികാരങ്ങളും സിൻഡിക്കേറ്റിന് തന്നെയാണ്. ഒരുപക്ഷെ അടിയന്തര സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് ഒരു ഈ സസ്പെൻഷൻ ഉത്തരവ് സിൻഡിക്കേറ്റിന് ശരിവെക്കാം, അതല്ല അത് റദ്ദാക്കുകയാണെങ്കിൽ ആ നിലയിൽ ചെയ്യാം. അങ്ങനെ എന്താണോ സിൻഡിക്കേറ്റ് അന്തിമമായി തീരുമാനമെടുക്കുന്നത് അതാണ് നിലനിൽക്കുക എന്ന് കോടതി ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടോ മൂന്നോ വാചകങ്ങളിലാണ് ജസ്റ്റിസ് ടി ആർ രവി ഇതിന്റെ ഉത്തരവ് പറഞ്ഞിരിക്കുന്നത്. ഈ രജിസ്ട്രാറുടെ പെറ്റീഷൻ അത് ഡിസ്മിസ് ചെയ്യുന്നു, തള്ളുന്നു. പക്ഷേ ഇതിന്റെ സിൻഡിക്കേ തുടർ തീരുമാനമെടുക്കാൻ, അത് സസ്പെൻഷൻ കാര്യത്തിൽ തുടർ തീരുമാനമെടുക്കാൻ സിൻഡിക്കേറ്റിന് കഴിയും എന്നുകൂടി പറഞ്ഞാണ് ഈ ഉത്തരവ് പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇനി അതിന്റെ വിശദമായ ഉത്തരവ് പുറത്തു വരും. ആ ഘട്ടത്തിൽ എന്തൊക്കെയാണ് കോടതിയുടെ നിരീക്ഷണങ്ങൾ എന്നുള്ളത് വ്യക്തമാവും. ഈ കാര്യത്തിൽ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിലപാട് കോടതി ശരിവെച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ സർവകലാശാല നിയമം ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് കോടതി ഇക്കാര്യത്തിലും ഒരു വ്യക്തത വരുത്തിയിരിക്കുന്നത്. നിലവിൽ വി സിക്ക് സസ്പെൻഡ് ചെയ്യാം, ആ സസ്പെൻഡ് ചെയ്ത കാര്യം സിൻഡിക്കേറ്റിനെ അറിയിക്കുകയും ചെയ്യാം. അത് നിലനിൽക്കുന്ന കാര്യമാണ്, നിലവിലുണ്ടായിട്ടുള്ളതും അങ്ങനെയാണ് എന്ന് വ്യാഖ്യാനിക്കാം. പക്ഷേ ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം എടുക്കാനുള്ള അതോറിറ്റി അത് സിൻഡിക്കേറ്റ് ആണ്. സിൻഡിക്കേറ്റ് തീരുമാനത്തെ മറികടന്നൊരു തീരുമാനമെടുക്കാൻ വൈസ് ചാൻസലർക്ക് കഴിയില്ല എന്നുള്ളത് തന്നെയാണ് എല്ലാ ഘട്ടത്തിലും ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് വാദം കേൾക്കുന്ന എല്ലാ ഘട്ടത്തിലും കോടതി പലപ്പോഴും ഓർമ്മിപ്പിച്ചിട്ടുള്ള കാര്യവും അതാണ്. ഇങ്ങനെ സസ്പെൻഡ് ചെയ്തു എന്നുള്ള കാര്യം സിൻഡിക്കേറ്റിനെ അറിയിച്ചാൽ അതോടെ വി സിയുടെ ഉത്തരവാദിത്വം പൂർത്തിയായി. പിന്നീട് അതിൽ എന്ത് തീരുമാനം, തുടർ തീരുമാനം എടുക്കണം എന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ അധികാരം സിൻഡിക്കേറ്റിന് തന്നെയാണ്. അപ്പോൾ ഇനി സിൻഡിക്കേറ്റിന് യോഗം ചേർന്ന് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കാം എന്നുള്ളത് തന്നെയാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. സാങ്കേതികമായി ഈ അനിൽകുമാറിന്റെ ഹർജി കോടതി തള്ളിയിട്ടുണ്ട്. പക്ഷേ ഈ സസ്പെൻഷൻ നിലനിൽക്കുമെന്ന് കോടതി ഓർമ്മിക്കുന്നു. പക്ഷേ അതിൽ അക്കാര്യത്തിലൊരു അന്തിമ തീരുമാനം, ഈ സസ്പെൻഷന് മുകളിൽ എന്ത് തീരുമാനം എടുക്കണം എന്ന് നിശ്ചയിക്കാനുള്ള അധികാരം പൂർണ്ണമായും സിൻഡിക്കേറ്റിന് തന്നെയാണ്, അത് വൈസ് ചാൻസലർക്കല്ല എന്നുകൂടി കോടതി ഉത്തരവിൽ കൃത്യമായി ഓർമ്മിപ്പിക്കുകയാണ്. അജിംഷ.
ശരി ഉമേഷ്, ഉമേഷാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.